ും ചൊല്ലുകൂടെ ചരിത്രം നമ്മൾ പഠിപ്പിക്കുകയാളേ മഹത്വമുണ്ട് വലിയ അത്ഭുതങ്ങൾ പറയാറുണ്ട് വലിയ അത്ഭുതങ്ങൾ പറയാറുണ്ട് വലിയ മഹത്വങ്ങൾ ഈ ഒരുപാട് മഹങ്ങളെ പറയാറുണ്ട് ഗർഭിണികളായ സഹോദരിമാർ ർഭിണികളായ സഹോദരിമാർ ഈ പവിത്രമായ തിക്രമ ചൊല്ലിയാൽ അതല്ലെങ്കിൽ അവരുടെ ചൊല്ലിയാൽ സമീപത്തിൽ അവർ കല്ലാഹോ അവർ കല്ലാഹോ സുഖപ്രസവം നൽകുമല്ലാ പ്രിയപ്പെട്ടമാരുടെ കൊണ്ടുപോകുമ്പോ പ്രിയപ്പെട്ടവള ലേബർ കൊണ്ടുപോകുമ്പോളോട് പറഞ്ഞു കൊന്നുകൊണ്ടും വിടുമ്പോ എന്റെ പ്രിയപ്പെട്ടവരേ ലാബർ പുറത്തിരുന്നവൻ സഹോദര സഹോദരിമാരെ ചെറുപ്പച്ചാരേ പ്രിയപ്പെട്ടവരെ നമ്മളെ ചൊല്ലേണ്ട ഒരു കറാണ് ഇല ഇലാകല്ല മറക്കണ്ട മറക്കണ്ടിക്രിഞ്ഞ വലിയ മഹ്യമാണ്

ചില പറയാറുണ്ട് എന്റെ മനസ്സൊന്ന് നന്നാവണം എന്റെ മനസ്സൊന്ന് ഞാൻ അനാവശ്യമായ പ്രേമത്തിൽ ഞാൻ അനാവശ്യമായ സ്നേഹത്തിൽ പാടില്ലാത്ത സ്നേഹത്തിൽ ഞാൻ പെട്ടുപോയി പോയി പാടില്ലാത്ത പ്രേമത്തിൽ ഞാൻ പെട്ടുപോയി അതിൽ നിന്ന് എനിക്കൊരു മോചനം വേണം ചിലരൊക്കെ പറയാറുണ്ട് ചിലര് ചിലര് ചില പറയാറ്ങ്ങനെയല്ല ആ എന്താ പറയാറ് പറയണല്ല ചില ആളുകൾ പറയാറുണ്ട് അതിൽ ഇന്ന് എനിക്ക് രക്ഷപ്പെടണം പെടണം പെടണം അതിൽ ഇന്ന് രണ്ടുപേരുടെയും മനസ്സ് നന്നാവണം മഹാമാരെ പഠിപ്പിക്കുകയാ മനസ്സം ക്ലിയറാവാ ണ്ടോ ഒന്നാ ഞങ്ങളെല്ലൂലൂല അങ്ങനെ തീരുമാനിക്കണ്ട ചില ആളുകൾ അള്ളാഹുവേഹുവേ ഈ മോലര് ഇത് കൊടുക്കലോ അങ്ങനെ ഒരു പവർ ഉണ്ടെങ്കിൽ ചെല്ലല്ലോ കാരണം കൊള തന്നെ കിട്ടണം അല്ലെങ്കിൽ ഓനെ തന്നെ കിട്ടണം അപ്പൊ ഈ ദിക്കൽ ചെല്ലിയ മനസ്സിലൊന്നാകും ഒന്നാ

അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച രാവിലെ ജനലക്ഷങ്ങളെ കൂടെ നമുക്കൊരുമിച്ചു ചൊല്ലാലോ നമ്മുടെ കുടുംബത്തിൽ എത്രയോ എത്രയോ ആളുകളുണ്ട് എത്രയോ ആളുകൾ ജയിലിൽ കിടക്കും ആളുകളുണ്ട് എത്രയോ പ്രിയപ്പെട്ടവരെ ജയിലിൽ കഴിയുകയാണ് എത്രയോ പായമാരുമെന്ന് സങ്കടം പറയാറുണ്ട് വിദേശ രാജ്യങ്ങളിൽ ജയിലിൽ കിടക്കുന്ന പ്രിയപ്പെട്ട പ്രവാസികൾ പ്രവാസികൾക്ക് മോചനം നൽകണേ മോചനം നൽകണേ അതുപോലെ പ്രിയപ്പെട്ടവരോട് ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് നഷ്ടപ്പെട്ട പോയത് നമുക്ക് നമുക്ക് തിരിച്ചു കിട്ടാൻ കിട്ടാ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഫൈസൽ എനിക്കൊരു സ്ക്രീൻഷോട്ട് മെസ്സേജ് അയച്ചു ഉസ്താദേ നമ്മുടെ പ്രിയപ്പെട്ടവരെ കമന്റിലൂടെ അറിയിച്ച ഒരു പ്രിയ വശമമുള്ള ഒരു ഈ മാസത്തെ വീണുപോയി തിരിച്ചു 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 കിട്ടാൻ ചെയ്യണം ആ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കണം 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 നീ നീ വല്ലാത്തവർക്ക്

േത്രയും ചുരുങ്ങിയതൊരു നാൽപ്പത് തവണ ആ ഒരു നീച്ച നാൽപ്പത് തവണ നിങ്ങൾക്ക് കഴിയുന്നത് അത്രയും നിങ്ങൾ

അതുകൊണ്ടാണല്ലോ വർഷങ്ങളായി സഹോദര കല്യാണം കഴിഞ്ഞില്ലാതെ മക്കളെ കൊടുത്തത് അവരുടെ ഈ മാറിന്റെ ഒരു കട്ടി കൊണ്ടാണ് തരും റബ്ബ നിങ്ങൾക്ക് തരും അതുകൊണ്ട് ഒന്നിച്ചു വന്ന് എല്ലാവരും ചൊല്ലിയേ നീ സ്വീകരിക്കണം സ്വീകരിക്കണേ ഹ്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ ഹ ഇലഹ ഇല്ല കൊഞ്ചു മീനല്ലിമീൻ ല ഇലഹ ഇല്ല മിനൽ മീനല്ലിമീൻ لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا اله الا انت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من كن الظالمين كن كن لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين <سؤال> لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت لا اله الا كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين حسبنا الله ونعم الوكيل وكيل وكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله نعم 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 الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبي الله ونعم الوكيل نعم المولى ونعم النصير حسبي الله ونعم الوكيل نعم المولى ونعم النصير حسبي الله ونعم الوكيل <سؤال> <سؤال> نعم المولى ونعم النصير حسبي الله ونعم الوكيل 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 يا نعم المولي يا من النصير حسبي الله ونعم الوكيل يا نعم المولي يا من النصير حسبي الله ونعم الوكيل يا المولي يا من النصير حسبي الله, الله ونعم الوكيل نعم <يومي> المولى ونعم النصير حسبي الله ونعم الوكيل نعم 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 المولى ونعم النصير حسبي الله ونعم الوكيل المولى الله <applause> الله نعم, نعم المولى ونعم النصير حسبي الله ونعم الوكيل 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 نعم المولى ونعم النصير നെഞ്ചിനോട് ചേർത്ത് വെക്കുക എല്ലാവരും കൈ ഭാഗത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് ചൊല്ലുക ചൊല്ലുക എന്ന നാമം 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 മനസ്സറിഞ്ഞു ചൊല്ലണം ചൊല്ലണം നമ്മുടെ രക്തത്തില്ല നാമം നമ്മുടെ രക്തത്തില്ല നാമം അലിഞ്ഞു ഓവണ ഓവണം നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം നമുക്ക് സലാമനാക്കി തരണം തരണം മനസ്സറിഞ്ഞല്ലവരും ഉമ്മമാരെ പാപ്പമാരെ പ്രിയപ്പെട്ട അറിവിന്ദിലാവ് കേൾക്കുന്ന കുടുംബങ്ങളെ എല്ലാവരും വലതു കൈ ഇടത് നെഞ്ചിനോട് ചേർത്ത് വെച്ചിട്ട് ചൊല്ലുക ചൊല്ലുക അള്ളാഹു അള്ളാഹു അല്ലാ അല്ലാഹു അഹു അല്ലാ അള്ളാഹു അള്ളാഹു അല്ലാ അല്ലാഹു അള്ളാഹു അള്ളാ അഹു അള്ളാഹു അള്ളാഹ അഹു അള്ളാഹു അല്ലാ

Allahu, Allahu, अलाह Allah. Allahu, Allahu, अलाह Allah.

अह भा हा अल भा हा अलाह भला हुआ अलाह भलाम हवान

<Sality> allah, allahu, allahu Allah, allahu, Allah, Allahu Allah, Allahu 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 अलाह हा Allah भुआ न भला अलाह हला अल Allahu, Allahu, अहू अह अमा अहू अह अम्म अाहू अहू अमा अाहू अहू अम्मा Allahu अहू अहम अहू अला अन अलाह अला Allah! अलाह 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 अला अलाह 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 अल

अल्ला हल न अला अलाह हला अल ാഹുവേ അള്ളാഹുവേഹുവേ ഞങ്ങൾ ചൊല്ലിയ കപൂലാക്ക അത് കാരണം ഞങ്ങളുടെ ആധിപത് നന്നാക്ക അല്ലാൻ സലാമത്താക്ക് അല്ലാ അറിവിന്ദിലാവ് കുടുംബങ്ങളെ കാക്കണം മള്ളാ അറിവിന്ദിലാവ കുടുംബങ്ങളെ നോക്കണേ അള്ളാ അറിവിന്ദിലാവ കുടുംബങ്ങൾക്ക് പറക്കത്തു നൽകണേ അള്ളാ